ഇപ്പോൾ അഡ്വക്കേറ്റ് വിമല ബിനു ചേരുന്നു. അഡ്വക്കേറ്റ്, കോടതി ഇന്ന് അതിശക്തമായ പരാമർശമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തിയിരിക്കുന്നത്. കോടതിയെ അവഹേളിക്കാനും കോടതിയെ പൊതുജന മധ്യത്തിൽ നാണം കെടുത്താനുമുള്ള ഒരു നീക്കം ബോബി നടത്തിയതായി കോടതിക്ക് തോന്നിയിരിക്കുന്നു. താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
തീർച്ചയായും ബോബിയെ സംബന്ധിച്ചിടത്തോളം ഒരു റിലീസ് ഓർഡർ വാങ്ങി ഒരു ഹൈക്കോടതി ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് മജിസ്ട്രേറ്റ് കോർട്ടിൽ അത് സബ്മിറ്റ് ചെയ്ത് അതിന്റെ ബെയില് ബെയിൽ കൺസിഡർ ചെയ്ത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് റിലീസ് ഓർഡർ വാങ്ങി ഒരു പ്രതിക്ക് ഇറങ്ങാൻ ഒരു പാടും ഉള്ള ഇല്ല. അപ്പോ ബോബിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടില്ല. ബോബി അല്ല, ഏതൊരു സാധാരണ തടവുകാരനും ബെയിൽ എക്സിക്യൂട്ട് ചെയ്ത് ബോണ്ട് സൈൻ ചെയ്ത് ബോണ്ട് പേപ്പേഴ്സ് സൈൻ ചെയ്ത് അത് റിലീസ് ഓർഡർ അന്ന് തന്നെ വാങ്ങി ഇറങ്ങാവുന്നതാണ്. ധാരാളം കേസുകൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. പക്ഷേ ബോബി മനഃപൂർവ്വം ബോബി ഫാൻസിന്റെ ഒരു പ്രചരണം കൂടെ കൂടിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൈലേജ് കൂട്ടാൻ വേണ്ടി ഏത് ടാക്ടിക്സും ഉപയോഗിക്കുന്ന ആളാണ് എന്ന് വ്യക്തമായും കൃത്യമായും കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മൈലേജ് അല്ലാതെ മറ്റൊരു പ്ലേ ഇതിനകത്തില്ല. സോ ആ മൈലേജ് കൂട്ടാൻ വേണ്ടി ഏത് ടാക്ടിക്സിലൂടെയും പോയി മൈലേജും അതുപോലെ തന്നെ ഒരു ഇൻഫ്ലുവൻസറായി മാറുക, സമൂഹത്തിന് മുമ്പിൽ തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം കളിക്കുന്ന നാടകമാണെന്ന് ഈ കോടതിക്ക് വ്യക്തമായി ബോധ്യം വന്നതിനാൽ മാത്രമാണ് അത് കോടതി രാവിലെ ഇത് മാറ്റർ പരിഗണിക്കുകയും വീണ്ടും സ്ട്രിക്റ്റ് ആയ ഡയറക്ഷൻ ബോബിക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത്. നാടകം കളിക്കരുത് എന്ന് പറഞ്ഞ കോടതിയുടെ വാക്കുകളെ അങ്ങേയധികം അപ്രീഷിയേറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Because ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നാടകമാണ് എന്ന് പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ടങ്ങ് മനസ്സിലാവില്ല. ഇതെല്ലാം നാടകങ്ങളാണ്. കാരണം അദ്ദേഹം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അദ്ദേഹം നോക്കുന്ന ടൈമിങ്സ്, അദ്ദേഹത്തിന്റെ വൈറാലിറ്റി നോക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഡയലോഗ്സ്, സ്റ്റേറ്റ്മെന്റ്സ്, അത് അത് പൊതുസമൂഹത്തിന് സൃഷ്ടിക്കുന്ന ഒരു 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 തെറ്റായ പ്രവണത കൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റായ ഒരു മോഡലിങ്ങിൽ കൂടെയാണ് പൊതുസമൂഹത്തെ കൊണ്ടുപോകുന്നത്. ബോച്ചെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ബോച്ചെ ഫാൻസ് അസോസിയേഷനുകളെ സംബന്ധിച്ചിടത്തോളം അവരെയൊക്കെ കൃത്യമായി ഫണ്ടഡും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവരെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതുമാണ്. അപ്പം സോ പക്ഷേ പൊതുജനം ഉണ്ട്, അത് പൊതുജനമുണ്ട്, നമ്മുടെ വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ ഉണ്ട്. സോ അവരെയെല്ലാം ബാധിക്കത്തക്ക തരത്തിലേക്ക് ബോബിയുടെ പല ആക്ടിവിറ്റീസും മാറുന്നു. മാത്രമല്ല ബോബിയുടെ മൈലേജ് കൂട്ടുക, പേഴ്സണൽ പിന്നെ പേഴ്സണൽ പി ആർ ആണ് ഇതെല്ലാം. അദ്ദേഹത്തിന്റെ പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ കോടതിയുടെ ഈ ഇടപെടൽ അത്യന്തം പ്രശംസനീയം എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം അറ്റ്ലീസ്റ്റ് ഇത് പൊതു ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പി ആർ വർക്കും കാര്യങ്ങളും നാടകങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന ആംഗിളിൽ കോടതി എടുത്ത ഈ സ്റ്റാൻഡിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ.
നന്ദി അഡ്വക്കേറ്റ് വിമല ബിനു പ്രതികരിച്ചതിന്.